ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവ് എങ്ങനെയാണ് കട്ട കെട്ടാതെ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കൂടുതൽ ഗുണകരമായ രീതി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ടീസ്പൂൺ ചിയാ സീഡാണ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നത്. അതായത് ഒരു ടീസ്പൂൺ ചിയാ സീഡ് എടുത്ത് നല്ല തിളച്ച വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പം നമ്മൾ ഒത്തിരി നേരത്തെ ഇട്ട് വെക്കുകയാണെങ്കിൽ തിളച്ച വെള്ളത്തിലൊന്നും ഇടണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപാണ് എടുത്ത് ചൂടുവെള്ളത്തിലിട്ടത്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പാനെടുത്ത് അടുപ്പേ വെച്ച് അതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് കുറച്ച് സവോള, ചുമന്നുള്ളി ഉള്ളവർക്ക് ചുമന്നുള്ളി ചേർക്കാം. എനിക്കിവിടെ ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോളയാണ് ചേർക്കുന്നത്. സവോള ഒത്തിരി നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ചിലർക്ക് കൂടുതൽ സവോള ഇടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അല്പം കൂടുതലിടാം. ഇത് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ചിലർ ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർക്കുന്നവരുണ്ട്. പക്ഷേ അതിവിടെ ചേർക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട്, പിന്നെ കുട്ടികളൊക്കെ ഉള്ളവർക്കാണേലും പച്ച മുളകൊന്നും അധികം ഇടാതിരിക്കുക നല്ലത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇങ്ങനെ സവാള തന്നെ ഇട്ടാലും മതി. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഒരുമാതിരി ബ്രൗൺ കളറാകുമ്പോഴത്തേനും നമുക്ക് റവ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് റവയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റവ ഇതിനകത്തിട്ടിട്ട് അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം വറുത്ത റവയാണേലും, ഇത് വറുത്ത റവയാണ്, എന്നാലും ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ഇങ്ങനെ നമ്മളൊരു മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി ഒന്ന് ചൂടാക്കണം. വറക്കാത്ത റവയാണെങ്കിൽ കുറച്ച് കൂടുതൽ നേരം ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അത് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഈ നമ്മൾ 1 മിനിറ്റ് ചൂടാക്കണമെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് ഇതെല്ലാം ചേർക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചേർക്കണം. ഇതിനകത്ത് ഞാനൊരു അരക്കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. അരക്കപ്പ് തേങ്ങായും ചേർത്ത് അത് നന്നായിട്ട് ഇളക്കി അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നത്, ഒത്തിരി മൂത്ത് പോകുമൊന്നും വേണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. ചൂടായി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർക്കാം. ആദ്യമേ അരക്കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. തിളച്ച വെള്ളം, തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. അത് ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ പല പ്രാവശ്യമായിട്ട് നമ്മൾക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. ഇത് ഞാൻ ആദ്യം അരക്കപ്പ് ചേർത്തു, പിന്നെ വീണ്ടും അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് ഇളക്കുമ്പോൾ അതിനെ കട്ടയൊന്നും കെട്ടാതെ, നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ തന്നെ അത് കിട്ടും. നന്നായിട്ട് കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ കുതിർത്ത് വെച്ചിരുന്ന ചിയാ സീഡും കൂടെ ഇതിനകത്തേക്ക് ഇടണം. അതിനകത്തൊരു അരക്കപ്പോളം വെള്ളമുണ്ട്. ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. അത് ചിയാ സീഡ് എല്ലാ ഭാഗത്തും എത്തത്ത പോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ചിയാ സീഡ് ഇപ്പം ഇച്ചിരി കുതിർന്ന് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കടിക്കുകയൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് ആ റവയുടെ കൂടെ തന്നെ ഉപ്പുമാവിൻ്റെ കൂടെ തന്നെ യോജിച്ച് വന്നോളും. കുട്ടികളൊന്നും ഇതിനകത്ത് ഇതുള്ളതായിട്ട് പോലും അറിയില്ല. അപ്പോൾ കുട്ടികൾക്കും കൂടെ ഇത് അവരറിയാതെ തന്നെ നല്ല ഗുണകരമായ രീതിയിൽ ഉള്ള ഉപ്പുമാവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കുറച്ച് സമയം ചെറിയ തീയിൽ മൂടി വെക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ കടലക്കറി കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ കടലക്കറി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ അല്ലെങ്കിൽ പഴമോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെയധികം പോഷക സമൃദ്ധമായ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.